തിയേറ്ററിലെത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് വരുന്നത് കാരണം ദിലീപിൻ്റെ സിനിമയിൽ നിന്ന് ഏറ്റവും വലിയ കമ്പനികളുടെ സിഇഒ ആണെങ്കിലും താഴെ നിൽക്കുന്ന ആളുകളാണെങ്കിലും ചായക്കടയിൽ ചായ അടിക്കുന്ന ആളാണെങ്കിലും പറയുന്നത് അല്ലെങ്കിൽ ഏത് തരത്തിലാൾക്കാരും പറയുന്നത് നിങ്ങളുടെ സിനിമകൾ കാണുന്നത് ഞാൻ കുറച്ചിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ട്രെസ് ഒഴിവാക്കാനാണ് അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യം പറയാം നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളാഗ്രഹിക്കുന്ന നിങ്ങളങ്ങനെ എന്നാഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് വളരെ സാധാരണക്കാരനായ പവിത്രൻ പവി കെയർ ടേക്കർ എന്ന ഈ സിനിമയിൽ ഞാൻ അവ അവതരിപ്പിക്കുന്ന പവിത്രൻ അതെനിക്ക് കൊണ്ടുവന്നു തന്ന എൻ്റെ പ്രിയ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിനീത് നേരത്തെ പറഞ്ഞു ഞാൻ വിനീതും തമ്മിലുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരനോടുള്ള പോലെ തന്നെ വിനോദം മെക്കെട്ട് കയറാറുണ്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് പക്ഷേ എപ്പോഴും വളരെ ചിരിച്ചു നിൽക്കുന്ന മുഖമായിട്ട് തന്നെയാണ് വിനീത എന്നോട് പെരുമാറിയിട്ടുള്ളത് രാജേഷിൻ്റെ മെക്ക മെക്കെട്ട് കരൻ ചിലപ്പോൾ നമുക്ക് ചില സംശയങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അപ്പോൾ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്ന് പറയുക എൻ്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നായികന്മാരെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവരുടെ ആദ്യ നായകനാണ് ഞാൻ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് അഞ്ച് നായികന്മാരും കൂടി പുതിയതായിട്ട് വരികയാണ് ഇവരഞ്ചു പേരും കഴിവുള്ളവരാണ് അത് നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതുപോലെ തന്നെ ഇതിൻ്റെ എഡിറ്റർ ദീപു മ്യൂസിക് ഡയറക്ടർ മിഥുൻ മിഥുൻ ഇതിനു മുമ്പ് ചെയ്ത റോഷാക്ക് മലയാളത്തിൽ ചെയ്ത സിനിമ റോഷാക്കാണ് നമ്മളെല്ലാവരും കണ്ടതാണ് ആ സിനിമ അപ്പം അദ്ദേഹത്തിൻ്റെ കഴിവറിയാം അദ്ദേഹം ചെയ്ത പാട്ടുകൾ നിങ്ങൾ കണ്ടു പിന്നെ ഇതിൻ്റെ ക്യാമറമാൻ രോമാഞ്ചത്തിൻ്റെ ക്യാമറ ആണ് സനു തായർ സനുവിൻ്റെ നല്ല വർക്കാണ് സനു ഇവിടെ വന്നിട്ടില്ല പിന്നെ ഇവിടെ ഇരിക്കുന്ന ജോണി ജോണിനെ നിങ്ങൾക്ക് അറിയാം ഞാൻ എന്നെയും ജോണിനെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സി എ ഡി മൂസ സെക്കൻഡില്ലേ എന്നാണ് ചോദിക്കുന്നത് അപ്പോൾ ജോണി ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം ജോണി പറഞ്ഞ കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് സിനിമയോട്ടായിരുന്നു ഈ കോവിഡിൻ്റെ ഇടയിൽ ഇത്രയധികം സിനിമ അഭിനയിച്ച ഒരു നടനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല അപ്പോൾ അതുപോലെ ധർമ്മജൻ പിന്നെ ഇതിൽ വരാത്തൊരു വലിയൊരു നായികയുണ്ട് രാധിക ശരക്കുമാർ മാഡത്തിൻ്റെ രാധി ചേച്ചിയുടെ അവിടെ എലക്ഷൻ നടന്നു തുടങ്ങി നാളെ എലക്ഷനാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞു എല്ലാ പ്രാർത്ഥനകളും ഉണ്ടെന്ന് പറഞ്ഞു രാധി ചേച്ചി ഒരുമിച്ച് അഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് രാമലീലിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചത് ഇതിൽ റിട്ടയേർഡ് എസ് ഐ മറിയാമ്മ എന്ന് പറഞ്ഞ ശക്തമായിട്ടുള്ള കഥാപാത്രമാണ് അതുപോലെ ഈ സിനിമയിൽ ഒരുപാട് നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് മറ്റു കഥാപാത്രങ്ങൾ എല്ലാവരും ഉണ്ട് നിങ്ങൾക്കെല്ലാവരും ഇഷ്ടമാകുന്നൊരു സിനിമ തന്നെയായിരിക്കും ഈ വേദിയിൽ എന്താ പറയുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും അത്രയധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു ഈ സിനിമ ഇരുപത്തി ആറിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക ഇത് ശരിക്കും എൻ്റെയും ആവശ്യമാണ് ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന ആദ്യമായിട്ട് സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന ഞാൻ ചെയർമാനും ആൻ്റണി പെരുമ്പാർ വൈസ് ചെയർമാനായിട്ട് തുടങ്ങിയ ഒരു അത്രയും വലിയ കൂട്ടായ്മ തുടങ്ങിയ പ്രസ്ഥാനത്തെ ഗംഭീരമായിട്ടുള്ളൊരു ഒരു മുന്നേറ്റം അതിന് ചുക്കാൻ പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഈ വേദിയിൽ ഞങ്ങളുടെ വിജയേട്ടനെ അനുമോദിക്കുകയാണ് കാരണം അദ്ദേഹം വലുത്തപ്പോൾ പറഞ്ഞു ജകഭൻ പറഞ്ഞു ഏഴ് വയസ്സേ ആയിട്ടുള്ളൂ ഈ ഏഴ് വയസ്സിനുള്ളിൽ അങ്ങനെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം അതിന് തുടക്കമിട്ട ഈ ഇന്നത്തെ ഭരണസമിതിയെയും ഞാൻ അനുമോദിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രാർത്ഥന സ്നേഹം പിന്തുണ എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റിലേക്കാണ് പലരെയും വിളിച്ചിട്ടുള്ളത് ഈ ലാസ്റ്റ് മിനിറ്റ് പോലും ഒരു പ്രയാസവും കാണിക്കാതെ ഓടി വന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഈ വേദിയിൽ നന്ദി പറയുന്നു വളരെ അധികം സന്തോഷം സർവശക്തനായ ദൈവത്തോടും നന്ദി പറയുന്നു താങ്ക് യു താങ്ക്സ് ലോട്ട്